പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റബീഉൽ അവ്വൽ മാസമാകുമ്പോൾ ഉസ്താദെ ഏത് സ്വലാത്താണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്? പലർക്കുമുള്ള സംശയമാണ്. ഞങ്ങൾ ഏത് ദുആയാണ് ഏറ്റവും കൂടുതൽ പറയേണ്ടത്? റബീഉൽ അവ്വൽ മാസമായാൽ പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ട ദിക്ർ ഏതാണ്? അതുപോലെ റബീഉൽ അവ്വൽ മാസമായാൽ ഏറ്റവും കൂടുതൽ ഓതേണ്ട ആയത്തേതാണ്? ഇങ്ങനെ നിരവധി അനവധി സംശയങ്ങൾ ഒരുപാട് പേർക്കുണ്ട്. ഇൻഷാ അല്ലാഹ് അതെല്ലാം വിശദമായി പറഞ്ഞിട്ടുള്ള ഇന്നത്തെ ക്ലാസ് നിങ്ങൾ അവസാനം വരെ കാണാൻ മറക്കണ്ട. ഒരുപാട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാരണേ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റബീഉൽ അവ്വൽ അറബി മാസം മൊത്തം 12ആണ്. നമുക്കൊന്ന് എണ്ണിയാലോ? അറബി മാസം മൊത്തം 12 എണ്ണം ഉണ്ട്. നമുക്കൊന്നെണ്ണാം. നമുക്ക് ജനുവരി, ഫെബ്രുവരി, March, April, May, June, July അല്ലേ? അത് വേഗത്തിൽ എണ്ണാൻ പറ്റും. നമുക്ക് അറബി ഒന്ന് എണ്ണാം. ഒന്ന് മുഹറം അല്ലേ? മുഹറം, 2 സഫർ, പിന്നെ റബീഉൽ അവ്വൽ, റബീഉൽ ആഖിർ, ജമാദുൽ ഊല, ജമാദുൽ ഉഖ്റ, റജബ്, ശഅബാൻ, റമളാൻ, ഷവ്വാൽ, ദുൽഖഅദ, ദുൽഹിജ്ജ. മൊത്തം 12 മാസം. അപ്പോൾ മുഹറം, സഫർ, റബീഉൽ അവ്വൽ അറബി കലണ്ടറിലെ ഹിജ്റ കലണ്ടറിലെ മൂന്നാമത്തെ മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ എന്താ? റബീഉ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? റബീഉ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വസന്തകാലം എന്നാണ്. വസന്തകാലം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാലമാണല്ലേ വസന്തകാലം. ഇപ്പോൾ ചൂടുകാലം, വേനൽക്കാലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. എല്ലാവർക്കും നമുക്ക് ഇഷ്ടപ്പെടും, ഭയങ്കര ചൂടായിരിക്കും. മഴക്കാലം ആദ്യമൊക്കെ ഒന്ന് ആസ്വദിക്കും നല്ല മഴ, പിന്നെ ഇതെന്താ മഴ തീരാത്തത് എന്ന് നമ്മൾ ചിന്തിക്കും അല്ലേ? അതായത് മഴയുമില്ല, ശക്തമായ വെയിലുമില്ലാത്തൊരു കാലം വസന്തകാലം അല്ലേ? പൂക്കളൊക്കെ നല്ലതുപോലെ വിരിയുന്ന, കിളികളൊക്കെ കളകളാരവം മുഴക്കി അല്ലേ, ഇങ്ങനെ നമ്മുടെ ചുറ്റുപാടും ഇങ്ങനെ ഓടി നടക്കുന്ന അല്ലെങ്കിൽ പറന്ന് കളിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാലമാണ് വസന്തകാലം. അപ്പോൾ റബീ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വസന്തം അല്ലെങ്കിൽ വസന്തകാലം എന്നാണ്. റബീഉൽ അവ്വൽ എന്ന് പറഞ്ഞാൽ ആദ്യ വസന്തം എന്നാണ്. ആദ്യ വസന്തം. ആ പേര് തന്നെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു നബിയുമായി ബന്ധപ്പെട്ട ആദ്യ വസന്തം. വസന്തം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. ആദ്യത്തെ വസന്തം അത് മുത്തായ ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ലോകത്താദ്യമായി പടച്ചതെന്താ? ആകാശത്തെയല്ല, ഭൂമിയെയല്ല, മനുഷ്യനെയല്ല, മലക്കുകളെയല്ല, പിന്നെ ജിന്നുകളെയല്ല, ഒന്നുമല്ല. അള്ളാഹു ആദ്യം ലോകത്ത് പടച്ചത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശമാണെന്നാണ്. അള്ളാന്റെ റസൂലിൻ്റെ പ്രകാശമാണ് പടച്ചോൻ ആദ്യമായി സൃഷ്ടിച്ചത്. അപ്പം തന്നെ എന്ത് മനസ്സിലായി? ആദ്യ വസന്തം. ആദ്യ വസന്തമാകുന്ന ആ പുണ്യ റബീഉൽ അവ്വൽ മാസം ഇൻഷാ അല്ലാഹ് നമ്മളിലേക്ക് വരുന്നു. നാളെ മഗ്‌രിബോടുകൂടി നിലാവ് കണ്ടാൽ അൽഹംദുലില്ലാ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും ആ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് എത്തിക്കട്ടെ. വെറുതെ എത്തിക്കലല്ല, സ്വലാത്ത് ചൊല്ലി എത്തണം നമ്മൾ. അപ്പം അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ പകൽ, ഇന്നത്തെ രാത്രി, നാളത്തെ പകൽ നല്ലവണ്ണം സ്വലാത്ത് ചൊല്ലിക്കോണം, നല്ലവണ്ണം സ്വലാത്ത് ചൊല്ലിക്കോ. ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ പരീക്ഷ നടക്കുന്ന ഒരു കാലം കൂടിയാണ് അല്ലേ? മക്കളൊക്കെ പരീക്ഷ എഴുതുന്ന ഒരു സമയമാണ്. പിന്നെ അതുകൊണ്ട് പലരും ഒരു പരാതി പോലെ പറഞ്ഞു, ഉസ്താദേ ഈ ഓണപ്പരീക്ഷ ആയതുകൊണ്ട് ഞങ്ങൾക്ക് മദ്രസയിലെ കലാപരിപാടികളുണ്ടല്ലോ, പാട്ട്, പ്രസംഗം, സംഭാഷണം, ഖുർആൻ പാരായണം, ബാങ്കുവിളി, അങ്ങനെ ഒരുപാട് കലാമത്സരങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നും പങ്കെടുക്കാൻ, അതായത് റിഹേഴ്സൽ നടത്താൻ പരമാവധി പറ്റുന്നില്ല. കാരണം സ്കൂളിലെ പരീക്ഷ ആയതുകൊണ്ട് അതിൻ്റെ പഠിക്കണം കാര്യം, അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ റബീഉൽ അവ്വലിൻ്റെ പരിപാടി ഞങ്ങൾക്ക് എങ്ങനെയാകുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു പരിഭവം പറഞ്ഞ ചില കുട്ടികളുമുണ്ട്. എന്തുമാവട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മുടെ മക്കളൊക്കെ അൽഹംദുലില്ലാ പരീക്ഷയുടെ ഒരു ടെൻഷനിലാണ്. അതുപോലെ തന്നെ മദ്രസ പരിപാടികളൊക്കെ വരുന്നു. ഇപ്പോൾ ഓണം വെക്കേഷനിലായിരിക്കും മിക്കപ്പോഴും എല്ലാ മദ്രസകളിലും നമ്മുടെ ഈ പരിപാടികളൊക്കെ ഉണ്ടാവുക. മദ്രസ പരിപാടികൾ റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ട റബീഉൽ അവ്വൽ എന്നതിനേക്കാൾ നമുക്കൊക്കെ പരിചയമുള്ള ഒരു മറ്റൊരു വാക്കാണ് നബിദിനം അല്ലെ? നബിദിനം. നബിദിനം എന്ന് കേൾക്കുമ്പോൾ അത് ഈ വർഷം മദ്രസയിൽ ചേർന്ന കുട്ടി ഉൾപ്പെടെ ഒരു 90-100 വയസ്സുള്ള വല്ലുപ്പയോട് വല്ലുമ്മയോട് ചോദിച്ചാൽ നബിദിനം എന്ന് കേൾക്കുമ്പോൾ അവർക്കൊരു ആവേശമാണ്. ഓരോ ആളുകളോട് ചോദിച്ചാൽ നബിദിനത്തെ പറ്റി അവർക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾ പറയാനുണ്ടാവും. എനിക്കിപ്പോൾ നബിദിനം എന്ന് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ ആദ്യമായി ഓടി വരുന്നത് എന്താണെന്നറിയോ? നല്ല ചൂടുള്ള ഇറച്ചിച്ചോറാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരാളുകൾക്കൊരു നല്ല ചൂടുള്ള ഇറച്ചിച്ചോറ്, അതായത് ഞാൻ പഠിച്ച എൻ്റെ ആലപ്പുഴ ജില്ലയിലെ വടുതല എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബുസ്താനുൽ ജന്ന എന്ന മദ്രസയുണ്ട്, അവിടെയാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ അവിടെ ഈ നബിദിനത്തിൻ്റെ അന്ന് ഉച്ചക്ക് കുട്ടികൾക്ക് എല്ലാവർക്കും നല്ല ഇറച്ചിച്ചോറുണ്ടാകും. ഇറച്ചിയും ചോറൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ചോറ്, പല നാട്ടിലും പല പേരും പറയും. ആ ഒരു രുചി ആ ഒരു നബിദിനത്തിൻ്റെ അന്ന് ഉച്ചക്ക് മാത്രമേ കിട്ടുള്ളൂ. പിന്നെ വേറെ വീട്ടിലുണ്ടാക്കിയാലും പിന്നെ എവിടെ നിന്ന് കഴിച്ചാലും ആ ഒരു രുചി കിട്ടൂല. അപ്പോൾ ഓരോ ആളുകൾക്കും ഓരോരോ കാര്യങ്ങൾ പറയാനുണ്ടാകും. അൽഹംദുലില്ലാ, നമുക്ക് വലിയ സന്തോഷമാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പുണ്യമായ മാസം അല്ലെ, ആ നബിദിനം എന്ന് കേൾക്കുമ്പോൾ സന്തോഷം. അതാണ് ഒരു വിശ്വാസിക്ക് ആദ്യം വേണ്ടത്, സന്തോഷം വേണം. സന്തോഷം. നബിദിന മാസം എന്ന് കേൾക്കുമ്പോൾ, മൗലിദ് മാസം എന്ന് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ ആദ്യം വേണ്ടത് സന്തോഷമാണ്. അത് പലർക്കും ഇന്നില്ല. നബിദിനം എന്ന് കേൾക്കുമ്പോൾ ആ ഇതാ വരുന്നു, കുറേ എന്താ പറയുക, മൗലൂദ്, ഷിർക്ക്, കുഫർ എന്നൊക്കെ പറഞ്ഞ് പലർക്കും പലർക്കും ബേജാറാണ്. അങ്ങനെയല്ല, നബിദിനം എന്ന് കേൾക്കുമ്പോൾ, റബീഉൽ അവ്വൽ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവണം. കാരണം നമുക്കൊരുപാട് സന്തോഷം തരാൻ മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി. ഒരുപാട് നബി തങ്ങൾ ഒരു ദിവസം മദീന പള്ളിയിൽ ഇരുന്നിങ്ങനെ കരയുകയാണ്, വലിയ വലിയ സങ്കടത്തിലിരിക്കുകയാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്ക് വന്ന് ചോദിച്ചു, നബിയെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്, എന്താണ് വിഷമിച്ചിരിക്കുന്നത്? ആ സമയത്ത് അള്ളാഹിൻ്റെ ഹബീബ് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജിബ്രീലെ, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ വഫാത്തായി കഴിഞ്ഞാൽ എൻ്റെ ഉമ്മത്തിന് പിന്നെ ആരാണ് നല്ല മാർഗ ദർശനം നൽകാൻ പിന്നെ ആരാണുള്ളത്?
മാത്രമല്ല, ഞാൻ ആഖിറത്തിൽ ചെല്ലുമ്പോൾ എൻ്റെ ഉമ്മത്തീങ്ങൾ എല്ലാവരും സ്വർഗത്തിൽ കടക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ എല്ലാവരെയും എനിക്ക് സ്വർഗത്തിലേക്ക് കടത്താൻ പറ്റുമോ? ഇങ്ങനെ നമ്മെപ്പറ്റി ദുന്യാവിലെയും ആഖിറത്തിലെയും നമ്മുടെ അവസ്ഥയെപ്പറ്റി ചിന്തിച്ച് വിഷമിച്ച് ദുആ ചെയ്ത ആ ഒരു നേതാവ്. അപ്പോൾ ജിബ്രീൽ എന്ന മലക്കിനോട് അള്ളാഹ് പറയുന്നുണ്ട്, ജിബ്രീലെ പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ ഉമ്മത്തിൻ്റെ വിഷയത്തിൽ നബിയെ ഞാൻ സന്തോഷിപ്പിക്കും, ഞാൻ തൃപ്തിപ്പെടുത്തും. ആ ഒരൊറ്റ വാക്കാണ് എനിക്കും നിങ്ങൾക്കുമുള്ള ഗ്യാരണ്ടി. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഷഫാഅത്ത് നമുക്കുണ്ടാകും ഇൻഷാ അള്ളാഹ്. അത് നമ്മൾ ഉറപ്പിക്കണം. നബി തങ്ങളുടെ ഷഫാഅത്ത് എനിക്ക് കിട്ടുമെന്ന് ഉറപ്പിക്കണം ഈ റബീഉൽ അവ്വൽ മാസത്തിൽ. അതാണ് ഒന്നാമതായി നമുക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ മൂന്ന് കാര്യം ഇപ്പോൾ പറഞ്ഞു. ഒന്ന്, സ്വലാത്ത് ചൊല്ലിയാണ് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്, അല്ലേ? രണ്ടാമത്തേത്, മുത്തായ ഹബീബിനെ പറ്റിയുള്ള ഈ നബിയെ പറ്റി കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ മാസത്തെ പറ്റി അറിയുമ്പോഴൊക്കെ വലിയ സന്തോഷമുണ്ടാവണം. പിന്നെയോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകൾ പ്രാവർത്തികമാക്കണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ റബീഉൽ അവ്വൽ മാസം വരുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാനുണ്ട്. ഈ റബീഉൽ അവ്വൽ മാസത്തിലായാലും നമുക്ക് ചെയ്ത് തീർക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ചില കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. പലരും ചോദിച്ചു, ഉസ്താദേ, ഈ റബീഉൽ അവ്വൽ മാസത്തിൽ ഏത് ദിക്റാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പറയേണ്ടത്, അല്ലെങ്കിൽ ഏത് സ്വലാത്താണ് ഞങ്ങൾ ചൊല്ലേണ്ടത്? ഇൻഷാ അല്ലാഹ് അത് പറഞ്ഞു തരാം. അതിനു മുമ്പ് ഒരു 5 കാര്യം ഞാനൊന്ന് ഉണർത്തുകയാണ്. റബീഉൽ അവ്വൽ അൽഹംദുലില്ലാഹ് ഇപ്പൊ തന്നെ നമ്മുടെ പല മദ്രസകളിലുമൊക്കെ ഈ തോരണം കെട്ടി തുടങ്ങിയിട്ടുണ്ടാകും. സന്തോഷത്തിന്റെ ഒരു സിമ്പിളാണല്ലോ, തോരണങ്ങൾ കെട്ടുന്നു, എന്നിട്ട് നബിദിന ആശംസകൾ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴേ പല സ്ഥലത്തും ഫ്ലെക്സുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെയുള്ള ഓരോ ദിവസവും ആരാണ് നമ്മുടെ പള്ളിയിൽ മൗലൂദിന് ശേഷം ചീരന് കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ആ ലിസ്റ്റുകൾ പല സ്ഥലത്തും തൂങ്ങിക്കഴിഞ്ഞു. നബിദിനവുമായി ബന്ധപ്പെട്ടുള്ള ചില പിരിവുകളൊക്കെ ഉണ്ടാകും. മദ്രസ കുട്ടികൾക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കാനും അതുപോലെ തന്നെ സമ്മാനം കൊടുക്കാനൊക്കെയുള്ള അതിൻ്റെയൊക്കെ സ്പോൺസേഴ്സുമാരെ അന്വേഷിക്കുന്ന തിരക്കിൽ പല ഉസ്താദുമാരുമുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ പല സ്ഥലത്തും നബിദിനവുമായി ബന്ധപ്പെട്ട് മതപ്രഭാഷണങ്ങൾ ഉണ്ടാകും, വാളിൻ്റെ സദസ്സുണ്ടാകും. അൽഹംദുലില്ലാ ഞാനും 2-3 സ്ഥലത്തൊക്കെ വാൾ നടത്തുന്നുണ്ട്. നബിദിനവുമായി ബന്ധപ്പെട്ട് ഒരുക്കങ്ങൾ വിശ്വാസി ലോകം, ഇത് കേരളത്തിൽ മാത്രമല്ല ലോകത്തെമ്പാടും അല്ലെ. ഇപ്പൊ നമ്മുടെ യൂട്യൂബൊക്കെ നോക്കിയാൽ എത്രയോ മദ്ഹ് ഗാനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി ഇറങ്ങിയിട്ടുള്ളത്. എത്രയോ മദ്ഹ് ഗാനങ്ങളാണ് അൽഹംദുലില്ലാ. അതൊക്കെ നമ്മുടെ മക്കൾ കേൾക്കുന്നു, പഠിക്കുന്നു, അല്ലെ. ഓരോ പാട്ടും സെലക്ട് ചെയ്യുന്ന തിരക്കിലാണ് മക്കളൊക്കെ. ഏത് പാട്ട് പാടണം, ഒറ്റഗാനം ഏത് പാടണം, അല്ലെങ്കിൽ എന്താണ് സംഘഗാനം ഏത് പാടണം എന്നൊക്കെയുള്ള വലിയ ആ ഒരു പാട്ട് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ഏത് വിഷയത്തിൽ പ്രസംഗിക്കണം, അല്ലെങ്കിൽ ഖുർആനിന്റെ ഏത് സൂറത്ത് പാരായണ മത്സരത്തിൽ ഓതണം, ഇങ്ങനെ പല പല ചിന്തകൾ, പല പല ചർച്ചകളൊക്കെ നമ്മുടെ കുട്ടികൾക്കിടയിലൊക്കെ നടക്കുകയാണ് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ആദ്യമായി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസം വരുന്നു. ഈ മാസത്തിൽ നമ്മൾ പറഞ്ഞല്ലോ സന്തോഷമാണ് ആദ്യം ഉണ്ടാവേണ്ടത്. സന്തോഷം. ഇത് കൂടുതൽ സ്വലാത്ത് ചൊല്ലാൻ പറ്റിയൊരു മാസമാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ മാസത്തെ, ഇപ്പോൾ നമ്മളുള്ള സഫർ മാസമാണ്, സഫർ മാസം തീരാൻ പോകുന്നു. ഈ സഫർ മാസത്തിൽ നമ്മൾ നബിയെ പറ്റി കേട്ടാൽ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമ്മൾ കേട്ടതിൻ്റെ ഇരട്ടി ഇരട്ടി പേരുകൾ കേൾക്കാനും നബിയുടെ സ്വലാത്തുകൾ ചൊല്ലിയതിൻ്റെ ഇരട്ടി ഇരട്ടി സ്വലാത്തുകൾ ചൊല്ലാനുമുള്ള ഒരു അവസരം കൂടിയാണ് റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് പരമാവധി നബിയെ പറ്റി പറയുക, നബിയെ പറ്റി കേൾക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് ചൊല്ലുക, അതൊക്കെയാണ് നമ്മൾ പ്രധാനമായും ഈ മാസത്തിൽ ചെയ്യാനുള്ളത്. ഈ മാസം ഇപ്പോൾ വന്നിട്ടില്ല, റബീഉൽ അവ്വലിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. അതിനു മുമ്പേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളിൽപ്പെട്ടതാണ് സ്വലാത്ത് അധികമായി ചൊല്ലുക. അതുപോലെ തന്നെ ഈ മാസത്തെ ബഹുമാനിക്കുക, അത് വേണം അല്ലെ? അള്ളാഹു തആല 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരെ ലോകത്ത് അയച്ചിട്ടുണ്ട്. അതിലേറ്റവും അള്ളാഹു തആല പ്രാമുഖ്യം കൊടുത്തിട്ടുള്ള 25 പ്രവാചകന്മാരുണ്ട്. ആ 25 പ്രവാചകന്മാരിൽ 5 പ്രവാചകന്മാർ ഉലുൽ ആസും എന്ന പേരിൽ അറിയപ്പെടുന്നവരുണ്ട്. ആ 5 പ്രവാചകന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് അള്ളാഹു നബിയെ ആദരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നബിയെ നമ്മൾ ആദരിക്കുക മാത്രമല്ല, നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച ഈ മാസത്തെ കൂടി നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട കടമ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് മറന്നു പോവാൻ പാടില്ല. പലരൊക്കെ ചോദിക്കും, ഉസ്താദേ, ഈ നബിതങ്ങള് ജനിച്ച മാസം റബീഉൽ അവ്വലാണ്, പക്ഷെ നബി വഫാത്തായ മാസവും ഈ റബീഉൽ അവ്വൽ അല്ലേ? അങ്ങനെ നബി ജനിച്ച മാസം റബീഉൽ അവ്വൽ 12, റബീഉൽ അവ്വൽ മാസത്തിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായത്. നബിതങ്ങൾ വഫാത്താകുന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. നബിതങ്ങൾ വഫാത്താവാൻ ചില കാരണങ്ങളുണ്ടാവില്ല, അതിൽപ്പെട്ടതാണ് നബിക്ക് ശക്തമായ പനി വന്നു എന്നാണ്. എപ്പോഴാണ് പനി എന്നറിയോ? ഒരു സഫർ മാസത്തിൽ, അതായത് റബീഉൽ അവ്വലിന് മുമ്പുള്ള സഫർ മാസം, സഫർ മാസത്തിലെ ഒടുവിലത്തെ ഒരു ബുധനാഴ്ചയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കലശലായ രോഗം ബാധിച്ചത്, പനി ബാധിച്ചത്. അങ്ങനെ പിന്നീടുള്ള ദിവസം നബി തങ്ങൾക്ക് നല്ല ശക്തമായ പനിയായിരുന്നു എന്നാണ്. അങ്ങനെ പനി മൂർച്ഛിച്ച് മൂർച്ഛിച്ച് റബീഉൽ അവ്വൽ 12-ന്റെ അന്നാണ് നബി തങ്ങൾ വഫാത്തായത്. അപ്പോൾ നബി തങ്ങൾ വഫാത്തായ ആ ഒരു മാസമാണല്ലോ റബീഉൽ അവ്വൽ. പിന്നെ നമ്മൾ എങ്ങനെ സന്തോഷിക്കും? പിന്നെ നമ്മൾ ഈ റബീഉൽ അവ്വൽ എങ്ങനെ സന്തോഷിക്കും? നബി വഫാത്തായ മാസം കൂടിയല്ലേ. ഇതൊക്കെ സ്വാഭാവികമായും പലരുടെയും മനസ്സിലേക്ക് വരുന്ന ചില സംശയങ്ങളാണ്, അല്ലെങ്കിൽ പലരും നമ്മളോട് ചോദിക്കുന്ന സംശയങ്ങൾ. അപ്പോൾ നമ്മൾ വ്യക്തമായി പറഞ്ഞു കൊടുക്കണം. അപ്പോൾ റബീഉൽ അവ്വൽ മാസം എന്ന് പറഞ്ഞാൽ നബി ജനിച്ച മാസമാണ്, ആയിക്കോട്ടെ, പക്ഷെ നബി വഫാത്തായ മാസമല്ലേ? നബി വഫാത്തായ മാസമാണ്, പിന്നെ നമ്മളെങ്ങനെ സന്തോഷിക്കും, പിന്നെ നമ്മളെങ്ങനെ മൗലിദ് ഓതും എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരോട് തിരിച്ചു പറയേണ്ടത് ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഹയാത്തി ഖൈറുൽ ലക്കും വ മമാത്തി ഖൈറുൽ ലക്കും. നബി തങ്ങൾ പറഞ്ഞ എൻ്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എൻ്റെ വഫാത്തും നിങ്ങൾക്ക് ഖൈറാണ്. ഈ ഹദീസ് കേട്ടപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, നബിയെ, നിങ്ങളുടെ ജീവിതം ഞങ്ങൾക്ക് ഖൈറാണ്, ഞങ്ങൾക്കറിയാം. കാരണം നബിയെ, താങ്കൾ ഞങ്ങളിലേക്ക് വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ കാണുന്ന എല്ലാ അനുഗ്രഹം, ഞങ്ങൾ മുസ്ലിമായി അല്ലേ, ഞങ്ങൾ മുസ്ലിമായതും ഈ കാണുന്ന അനുഗ്രഹങ്ങളെല്ലാം കിട്ടിയത് നിങ്ങൾ ഞങ്ങളിലേക്ക് വന്നതുകൊണ്ടാണ്. പക്ഷെ നിങ്ങളുടെ വഫാത്ത് ഖൈറാണെന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട്. നബി തങ്ങൾ ബാക്കി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതായത് സ്വഹാബത്തെ, ഞാൻ വഫാത്തായി ഞാൻ ഖബറിലേക്ക് ചെന്നാലും നിങ്ങൾ ചെയ്യുന്ന നന്മയും തിന്മയുമായ കാര്യങ്ങളെല്ലാം എന്നെ കാണിക്കപ്പെടും. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ഈ സദസ്സ്, നമ്മുടെ ഈ ഒരു ഒരുമിച്ച് കൂടെ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്ന ഈ ക്ലാസ്, ഇത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നുണ്ട്, നബി തങ്ങൾ കാണുന്നുണ്ട്. നബി തങ്ങൾ ഈ ഒരു നല്ല പ്രവൃത്തി ഖബറിൽ വെച്ച് കണ്ടിട്ട് നമുക്ക് വേണ്ടി ദുആരക്കുമെന്നാണ്, സന്തോഷിക്കുമെന്നാണ്.
ഇനിയോ ഞാനും നിങ്ങളും ചെയ്യുന്ന എന്തെങ്കിലും ഒരു തെറ്റ്, നമ്മളൊരു കളവ് പറഞ്ഞു, പരദൂഷണം പറഞ്ഞു, എന്തെങ്കിലും ഒരു ഹറാമ് ചെയ്തു, ആ സമയത്ത് അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിൽ കാണിക്കപ്പെടുമെന്നാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറയുമെന്നാണ്. അതായത് ഞാനൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് പൊറുക്കപ്പെടാൻ ഞാൻ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ചെയ്ത തെറ്റുകൾ പൊറുക്കപ്പെടാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിൽ വെച്ച് എനിക്ക് വേണ്ടി അള്ളാഹുവിലേക്ക് പാപമോചനം തേടും. ഈ ഒരു നേതാവ് അല്ലേ? അപ്പൊ അവിടുത്തെ ജനനവും ഖൈറാണ്, അവിടുത്തെ വഫാത്തും നമുക്ക് ഖൈറാണ്. ഖൈറുകൾ കൊണ്ടുവന്ന ആ റസൂലുള്ളാഹി തങ്ങളുടെ ജന്മദിന മാസം അത് നമ്മൾ സന്തോഷിക്കാതെ, പിന്നെ ഒരാൾ മരിച്ചാൽ 3 ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖാചരണം പാടില്ലെന്നാണ്. പിന്നെ പറ്റും ആർക്ക്? ഒരു ഭർത്താവ് മരിച്ചാൽ ഭാര്യക്ക് 4 മാസത്തിലധികം, 4 മാസവും ചില ദിവസവും അല്ലെ? അതാണ് അവർക്കുള്ള ഇദ്ദ. ആ സമയത്ത് അവൾക്ക് ദുഃഖാചരണമാണ്, ഒരു സങ്കടമാണ്. എന്നാൽ അതല്ലാതെ ഒരാൾ മരിച്ചാൽ 3 ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖാചരണം പാടില്ല. പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 2025 നബിദിനം, നമ്മളിപ്പോൾ ആഘോഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന നബിദിനം, അത് എത്രാമത്തെ നബിദിനമാണ് എന്ന് ചോദിച്ചാൽ 1500-ാമത്തെ നബിദിനം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് ജനിച്ചിട്ട്, നബിതങ്ങൾ ജനിച്ചിട്ട് 1500 വർഷം തികയുകയാണ്. അപ്പൊ അൽഹംദുലില്ലാ, ആ പുണ്യമായി എല്ലാവരും സന്തോഷിക്കുന്നു. എല്ലാ മനുഷ്യർ മാത്രമല്ല, ജിന്നുകളും മലക്കുകളും അതുപോലെ എല്ലാ ജീവജാലങ്ങളും നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിന മാസം വരുമ്പോൾ സന്തോഷിക്കും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, അല്ലെ? വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതാ, നബിയെ നിങ്ങളെ ലോകം മുഴുവനും, ലോകത്തിലെ എല്ലാ വസ്തുക്കൾക്കും കാരുണ്യമായിട്ടാണ് അയച്ചത്. ആ കാരുണ്യം നബിതങ്ങൾ ജീവിച്ചിരുന്നപ്പോഴുമുണ്ട്, നബിതങ്ങൾ വഫാത്തായതിനു ശേഷവുമുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനമാകുന്ന ഈ മാസം മനുഷ്യൻ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെല്ലാ സ്ഥലത്തും, എല്ലാ സ്ഥലത്തും ഈ റബീഉൽ അവ്വൽ 1500-ാമത്തെ നബിതങ്ങളുടെ ഈ ഒരു ജന്മദിനം വളരെയധികം റാഹത്തായി, സന്തോഷത്തോടെ, ഇത്രയും നാളുണ്ടായതിനേക്കാൾ കൂടുതലായി. കാരണം 1500 എന്ന് പറയുമ്പോൾ ഒരു കണക്ക് തികയാണല്ലോ. അതായത് പണ്ടൊക്കെ പ്രസംഗിക്കുമ്പോൾ, ഉസ്താദുമാരൊക്കെ പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെയൊക്കെ പറയുമ്പോൾ 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്നൊക്കെ പറയൂലേ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആമിന ഉമ്മയുടെ വയറ്റിൽ പിറന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയൂലേ. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പെന്നാണ്. ഇനി അത് മാറി, ഇനി 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പെന്നാണ്. അപ്പോൾ 1400 വർഷം കഴിഞ്ഞു, 1500 വർഷമായി. 1500, അതായത് 15 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്നായി. അത്രയുമായിട്ടും നബിയെ ഇഷ്ടപ്പെടുന്നവരുടെ, നബിതങ്ങളെ പിൻപറ്റപ്പെടുന്നവരെ, നബിതങ്ങളുടെ സ്വലാത്ത് ചൊല്ലുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നബിതങ്ങൾക്ക് ഒരു പ്രൊഫൈൽ പിക്കുണ്ടോ? ഇല്ല. നബിതങ്ങളുടെ ഫോട്ടോ ഞാനും നിങ്ങളും കണ്ടിട്ടുണ്ടോ?
നബിയുടെ മുഖം എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ അത് നമ്മൾ ശേഷം വരുന്ന ക്ലാസ്സുകളിലൊക്കെ നബി തങ്ങളുടെ ആ മുഖം എങ്ങനെയാണ്, പിരികം എങ്ങനെയാണ്, കണ്ണെങ്ങനെയാണ്, സംസാരം എല്ലാം നമുക്ക് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു പ്രൊഫൈൽ പിക്കില്ല, ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഇല്ല. നബി തങ്ങൾക്ക് സ്വന്തമായൊരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ? ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടോ? അല്ലെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? അല്ലേ? ഒന്നുമില്ല. പക്ഷെ ഫോളോ ചെയ്യുന്ന ആളുകൾ എത്രയാ? ഫോളോ ചെയ്യുന്ന ആളുകൾ എത്രയാണ്? 250 കോടി ജനങ്ങളാണ്. 250 കോടി ജനങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിപ്പോൾ ജീവിച്ചിരിക്കുന്നവർ എത്രയോ കോടി കഴിഞ്ഞുപോയി, ഇനി എത്രയോ കോടി വരാനുണ്ട്. ഇങ്ങനെ ഒരു നേതാവ്, അത് തുറന്ന പുസ്തകമാണ്. നബി എങ്ങനെ ഉറങ്ങി നമുക്ക് ഹദീസിലുണ്ട്. നബി എങ്ങനെ കുളിച്ചു ഹദീസിലുണ്ട്. നബി എങ്ങനെ ഭക്ഷണം കഴിച്ചു ഹദീസിലുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യയുമായി എങ്ങനെ ശാരീരിക ബന്ധം പുലർത്തി അത് ഹദീസിലുണ്ട്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ നടന്നു ഹദീസിലുണ്ട്. നബി എങ്ങനെ സംസാരിച്ചു, നബി എങ്ങനെ ചിരിച്ചു, എല്ലാം. ഇപ്പോൾ ഒരുപാട് നവോത്ഥാന നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ നമ്മുടെ ഗാന്ധിജിയെ പറ്റി പറയും, അദ്ദേഹത്തെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം ഒരു അടഞ്ഞ പുസ്തകമാണ്. പല വലിയ നേതാക്കന്മാരുടെയും അടഞ്ഞ പുസ്തകമാണ് കുടുംബജീവിതം. എന്നാൽ നബി തങ്ങളുടെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ തുറന്നു കിടക്കുകയാണ്. ഏത് ആളുകൾക്ക് വേണ്ടിയും സുന്ദരമായി വായിച്ചു നോക്കാൻ പറ്റുന്ന, എന്താ പറയുക, ഒരു മറയില്ലാതെ വായിച്ചു നോക്കാൻ പറ്റുന്ന, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു നേതാവ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഇപ്പൊ തന്നെ ഒരുപാട് സമയമായില്ലേ. അപ്പോൾ പലരും ചോദിച്ചു, ഉസ്താദെ റബീഉൽ അവ്വൽ മാസം ഏത് സ്വലാത്ത് ചൊല്ലണം? ഒരൊറ്റ വാക്കേ അതിന് നമുക്ക് ഉത്തരമായി പറയാനുള്ളൂ, ഏത് സ്വലാത്തും ചൊല്ലാം. റബീഉൽ അവ്വൽ എന്നല്ല, എല്ലാ മാസത്തിലും ഏത് സ്വലാത്തും ചൊല്ലാം. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ അധികരിപ്പിക്കേണ്ട സ്വലാത്തിൽപ്പെട്ട ഒന്നാണ് ഇബ്രാഹീമിയ സ്വലാത്ത്. നമുക്ക് ചൊല്ലിയാലോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറകത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇത് ഇപ്പൊ ഞാൻ എൻ്റെ മദ്രസയിൽ പഠിച്ച രൂപത്തിൽ ഞാൻ പറഞ്ഞു തന്നത്. ഇതല്ലാത്ത നിങ്ങളൊക്കെ പല രൂപത്തിൽ ഇപ്പോൾ ഹദീസിൽ തന്നെ പല റിവായത്തിൽ പല രൂപത്തിൽ വന്നിട്ടുണ്ട് ഈ ഇബ്രാഹിമിയ സ്വലാത്ത്. സയ്യിദിന സയ്യിദിന എന്ന് ചേർത്തിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്നക ഹമീദും മജീദ് എന്ന് ഇടയിൽ ചേർത്ത്, അങ്ങനെ പല രൂപത്തിൽ വന്നിട്ടുണ്ട്. ഏത് രൂപത്തിൽ ചൊല്ലിയാലും ഇൻഷാ അല്ലാഹ് ഒരു കുഴപ്പമില്ല, ഖൈറാണ്. ഞാൻ മദ്രസയിൽ പഠിച്ച രൂപമാണ് ഇപ്പൊ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇബ്രാഹിമിയ സ്വലാത്ത് ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വലിൽ ചൊല്ലേണ്ട സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത്. ഇനി റബീഉൽ അവ്വൽ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഓതേണ്ട ആയത്തേതാണ് എന്നൊരാൾ ചോദിച്ചാൽ അതിന് മറുപടിയായി പറയാറുള്ളത് സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. നബിയെപ്പറ്റി മാത്രം പറയുന്ന രണ്ടായത്ത്, വേറെ ഒരു വിഷയവും അത് പറയുന്നത് നബിയെപ്പറ്റി മാത്രം പറയുന്നു. ഒരുപാട് ശ്രേഷ്ഠതയുള്ള ആയത്താണ് ഈ ആയത്ത്. അത് ഒരുപാട് വട്ടം ചൊല്ലാൻ നമ്മൾ ഈ റബീഉൽ അവ്വൽ മാസത്തിൽ തയ്യാറാവുക. മൂന്നാമത്തേത്, ഏറ്റവും കൂടുതൽ റബീഉൽ അവ്വൽ മാസത്തിൽ ചൊല്ലേണ്ട ദിക്ർ ഏതാണെന്ന് ചോദിച്ചു ഒരുപാട് എല്ലാ ദിക്റും ചൊല്ലാം. പിന്നെ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ ചൊല്ലിയിരുന്ന ദിക്റുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പരിശുദ്ധമായ സ്വഹീഹുൽ ബുഖാരി അല്ലെ, ഹദീസുകളുടെ ഏറ്റവും വലിയ, ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലോകത്ത് ഏറ്റവും അധികം വിശേഷിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് സ്വഹീഹുൽ ബുഖാരി. ആ ബുഖാരിയിലെ അവസാനത്തെ ഹദീസാണ് ഈ ഒരു ഹദീസ്, അതായത് ഈ ദിക്ർ പറയപ്പെടുന്ന ഹദീസ് അല്ലെ. പറയാൻ എളുപ്പമാണ്, അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്, മീസാൻ എന്ന തുലാസിൽ വലിയ ഭാരമാണ്. നബി തങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ചൊല്ലിയിട്ടുള്ള സ്വഹാബിമാർ ചൊല്ലിയ ഒരു ദിക്റാണിത്. അപ്പൊ ദിക്ർ ഇതാണ്. ഇനി ഒരു ദുആ, റബീഉൽ അവ്വൽ മാസത്തിൽ അധികരിപ്പിക്കേണ്ട ദുആ ഒരുപാട് ദുആയുണ്ട്. അതിൽപ്പെട്ടാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അധികരിപ്പിച്ച, നബി തങ്ങൾ സ്വഹാബിമാർക്ക് അധികരിപ്പിക്കണമെന്ന് പറഞ്ഞു കൊടുത്ത വിശുദ്ധമായ ഖുർആനിലെ സുന്ദരമായ ഒരു ദുആയാണ്. നാല് കാര്യം ഇൻഷാ അല്ലാഹ് പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ മൗലിദ് അൽഹംദുലില്ലാ പരമാവധി നമ്മുടെ വീട്ടിൽ ചൊല്ലുക. പിന്നെ നമ്മുടെ പള്ളിയിൽ പുരുഷന്മാർ മഗ്‌രിബിന് ശേഷമൊക്കെ മൗലിദ് ഉണ്ടാകും, അതിലെന്തായാലും പങ്കെടുക്കുക. അതൊക്കെ വലിയ ഖൈറാണ്. ഇൻഷാ അല്ലാഹ് മൗലിദുമായി ബന്ധപ്പെട്ട വിശദമായി ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങൾ നമുക്ക് സംസാരിക്കാം കേട്ടോ. മാത്രമല്ല ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ ഒന്നാം രാവ് മുതൽ, റബീഉൽ അവ്വൽ ഒന്നാം രാവ് മുതൽ നമ്മുടെ ചാനലിൽ ഇൻഷാ അല്ലാഹ് പരിശുദ്ധമായ മൻഖൂസ് മൗലിദ് നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരുന്ന് ചൊല്ലണം ഇൻഷാ അല്ലാഹ്. അതൊക്കെ ഇപ്പോഴേ നമ്മൾ മനസ്സിൽ കരുതുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മൗലിദിൻ്റെ സദസ്സുകൾ അതുപോലെ തന്നെ മറ്റ് ഇബാദത്തുകൾ എല്ലാം അള്ളാഹു താല സ്വീകരിക്കട്ടെ, സ്വലാത്തുകൾ കബൂലാക്കട്ടെ. നിരവധി ആളുകൾ പ്രത്യേകമൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു താല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നമ്മുടെ വിഷമ പ്രയാസങ്ങൾ അള്ളാഹു താല മാറ്റി തരുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുന്ന ഭാഗ്യവാന്മാരിൽ ഭാഗ്യവതികളിൽ എന്നെയും നിങ്ങളെയൊക്കെ അള്ളാഹു താല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബീഉൽ അവ്വൽ മാസം നമുക്ക് അനുകൂലമാക്കി അള്ളാഹു താല മാറ്റട്ടെ. ഈ കഴിഞ്ഞു പോകുന്ന സഫർ മാസം അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മുതലുള്ള ക്ലാസ്സുകൾ വളരെ ശ്രദ്ധയോടെ എല്ലാവരും പ്രത്യേകമായി കേൾക്കണം. പിന്നെ നമ്മുടെ വൈകുന്നേരത്തെ മജ്ലിസിലൊക്കെ എല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.